മാന്യസദസ്സിന് വന്ദനം. ആദരണീയരായ ഗുരുജനങ്ങളെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊൻപത് ദേശീയ വായനാ ദിനം. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന ശ്രീ പുതുവായിൽ നാരായണ പണിക്കരുടെ പി എൻ പണിക്കർ സ്മരണാർത്ഥമാണ് ഇന്നേ ദിവസത്തെ വായനാ ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തുടങ്ങി ഇന്നേവരെ അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ പത്തൊൻപത് വായനയുടെ മഹത്വത്തെയും വായിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായും ആചരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജി ഇന്നേ ദിവസത്തെ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. തുടർന്നുള്ള ഒരു മാസത്തെ വായനാ മാസമായും പ്രഖ്യാപിച്ചു. വായിക്കൂ വളരൂ എന്നതാണ് വായനാ ദിനത്തിൻ്റെ മുദ്രാവാക്യം. വായന അന്യം നിന്ന് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരമൊരു പ്രോത്സാഹനം എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്. വായനാലോകം അത്ഭുതലോകം തന്നെയാണ്. ചെറുപ്പത്തിലേ ശീലമാക്കേണ്ട ഒന്നാണ് വായന. വായന നമ്മുടെ ഭാവനയെയും വ്യക്തിത്വത്തെയും വികസിപ്പിക്കുന്നു. കേവലം പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങേണ്ട ഒന്നല്ല വായന. പല ഭാഷകളിലും പല സംസ്കാരങ്ങളിലുമുള്ള പുസ്തകങ്ങൾ ഇന്ന് ലഭ്യമാണ്. പണ്ട് കാലത്തേക്കാൾ ഇന്ന് എല്ലാം വിരൽത്തുമ്പിലുണ്ട്. നല്ലത് സ്വായത്തമാക്കി നന്മയുള്ളവരായി അറിവുകൾ പങ്കിട്ടുകൊണ്ട് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ വിലയേറിയ ജീവിത മൂല്യങ്ങളുമായി മുന്നേറുവാൻ വായന നല്ല വഴികാട്ടിയാണ്. എല്ലാവർക്കും നല്ലൊരു വായനാ ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.